എടി വടക്കേതിലെ മറിയേ, എടി പെണ്ണെ, നിന്നെക്കുറിച്ച് എന്തൊക്കെ ഞാൻ കേട്ടിരിക്കുന്നത്? നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതെല്ലാം ശരിയാണോടി? നീ അഹങ്കാരിയാടി, നീ ഭൂലോക കേമിയാടി, നീ മരത്തെ കയറിയാടി. നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളതെല്ലാം ശരിയാ. നീ ഭയങ്കര മൂച്ചാണ്, നീ ഭയങ്കര മൂച്ചാണല്ലോടി നിനക്ക്. നിന്റെ അപ്പനും നിന്റെ ആങ്ങളമാരും അബുദാബി പോയി ഓരോ വർഷം ഒരു പെട്ടി നിറച്ച ആഹാരവും വലിയ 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 പലഹാരങ്ങളും നിനക്ക് കൊണ്ടു തരുന്നു. നീ അങ്ങ് ഇട്ട് ഇട്ട് കഴിച്ച് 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 നിന്നെ ഒരു കണ്ട ഒരു ചെറിയൊരു കുട്ടി ആനയുടെ പോലെ ഉണ്ടല്ലോടി പെണ്ണേ. എന്തുവാടി പെണ്ണേ, നീ ബാക്കിയെല്ലാവരും കണ്ട ഭയങ്കര ജാടയാ നിനക്ക്. നീ ഭയങ്കര അഹങ്കാര, വലിയ മൂച്ച. നീ വിചാരിച്ചിരിക്കുന്ന നിന്നെക്കുറിച്ച് നിന്നെക്കാട്ടിലും കൂടിയതാരും ഇവിടെ ഇല്ല. നീ ഇവിടുത്തെ വല്ല രാജാവിൻ്റെ മകളാണെന്ന് നീ വിചാരിച്ചിരിക്കുന്നേ. എന്തോ വാടി നിന്റെ വേലയും അധ്യായമയെല്ലാം നീ ഒരു അകത്തി മാറ്റി വെക്കടി പെണ്ണേ. നിന്നെ കൊണ്ട് ഞങ്ങളെ നാട്ടുകാരെല്ലാം ചുറ്റിയടി. ഞങ്ങളെ വിചാരിക്കും നിന്നെ ഒരു ബസ് കയറി ഇവിടെ ബസ്സെ കയറ്റി നിന്നെ അങ്ങ് പുറത്തോട്ട് തമിഴ്നാട്ടിലേക്കോ മധുര മ- മദ്രാസിലേക്കോ കർണാടകയിലോ വരെല്ലാം കെട്ടി വണ്ടി വെണ്ട വെട്ടി വെട്ടി അങ്ങ് വിടാമെന്ന് വിചാരിക്കുന്നടി. നീ എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോടി? നീ തല ഇങ്ങനെ നോക്കി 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 ഇരുന്നാ മതിയോ? എന്തുവാടി, എന്തുവാ നിന്നെക്കുറിച്ച് ഞങ്ങൾ എന്താ കേൾക്കുന്നത്? നിന്നെ ഭയങ്കര സാമാനമാണല്ലോടി നീ. എന്തോ എടുക്കാമേ എൻ്റെ ദൈവമേ.